വിശുദ്ധ ജോൺ ഓഫ് ഗോഡ്. ജോൺ സ്യൂഡാഡ് 1495-ൽ പോർച്ചുഗലിലാണ് ജനിച്ചത്. എട്ടാമത്തെ വയസ്സിൽ സന്ദർശകനായ ഒരു പുരോഹിതനോടൊപ്പം സ്പെയിനിലേക്ക് ഒളിച്ചോടി. അവനെ പരിപാലിക്കാൻ തയ്യാറുള്ള ഒരു കുടുംബത്തോടൊപ്പം ഒരു ഇടയനായി ജോലി ചെയ്യാൻ വിട്ടു. 1522-ൽ അദ്ദേഹം സ്പാനിഷ് സൈന്യത്തിൽ ചേരുകയും മദ്യപാനവും ചൂതാട്ടവുമായി ജീവിതം നയിക്കുകയും ചെയ്തു. 14 വർഷത്തിനു ശേഷം അദ്ദേഹം പട്ടാളം ഉപേക്ഷിച്ച് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനിടയിൽ ഒരു ഇടയനായി ജോലി ചെയ്തു. മാതാപിതാക്കളെ തിരഞ്ഞത് അവർ മരിച്ചു എന്ന് മാത്രം. അസ്വസ്ഥനായ അദ്ദേഹം മൂറുകൾ പിടികൂടിയ ക്രിസ്ത്യാനികളെ മോചിപ്പിക്കാൻ ആഫ്രിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. കപ്പലിൽ വെച്ച് അദ്ദേഹം ഒരു കുടുംബത്തെ കണ്ടുമുട്ടി. അദ്ദേഹം കുറച്ചു കാലം സേവനമനുഷ്ഠിച്ചു. എന്നാൽ താമസിയാതെ സ്പെയിനിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു മതപുസ്തക കട തുറക്കുകയും വിശ്വാസം പ്രചരിപ്പിക്കാൻ ചെറിയ ലാഭത്തിന് സാധനങ്ങൾ വിൽക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പട്ടണത്തിലെ ഒരു ഉത്സവത്തിനിടെ വാഴ്ത്തപ്പെട്ട ജോൺ ആവില സംസാരിക്കുന്നത് ജോൺ കേട്ടു. തൻ്റെ ഭൂതകാലത്തെ ഓർത്ത് ആഗതമായ ദുഃഖത്താൽ അവൻ നിറഞ്ഞിരുന്നു. അവൻ തൻ്റെ എല്ലാ പുസ്തകങ്ങളും തൻ്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം ഉപേക്ഷിച്ച് നഗരം ചുറ്റി നടന്നു. അവൻ്റെ നെഞ്ചിൽ നിലവിളിക്കുകയും ദൈവത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. നഗരത്തിലെ ജനങ്ങൾ അയാൾക്ക് ഭ്രാന്ത് പിടിച്ചതായി കരുതി ഒരു മാനസിക രോഗാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാ തുറന്ന പശ്ചാത്താപങ്ങളും അവസാനിപ്പിച്ച് തൻ്റെ മുൻകാല പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള പോസിറ്റീവ് വഴികൾ കണ്ടെത്താൻ ജോൺ ഓഫ് ആവില ജോണിനോട് പറഞ്ഞു. ജോൺ ഓഫ് ഗോഡ് ആശുപത്രിയിൽ ആളുകളെ പരിചരിക്കാൻ തുടങ്ങി. മോചിതനായ ശേഷം അദ്ദേഹം ഗ്രാനഡയിലെ തെരുവുകളിൽ രോഗികളെയും ദരിദ്രരെയും പരിചരിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിനും സാധനങ്ങൾക്കുമുള്ള പണം നൽകാൻ രാത്രിയിൽ വിറക് വിറ്റു. താമസിയാതെ വാടകയ്ക്ക് ഒരു വീട് കണ്ടെത്തുകയും ഒരു ചെറിയ ആശുപത്രി തുറക്കുകയും ചെയ്തു. കിടക്കയ്ക്കും മരുന്നിനുമുള്ള പണത്തിനായി അയാൾ യാചിച്ചു. പുരോഹിതന്മാരും ഡോക്ടർമാരും അവരുടെ സമയം ദാനം ചെയ്തു. താമസിയാതെ മറ്റു ആളുകളും ജോണിൻ്റെ ശുശ്രൂഷയിൽ ചേർന്നു. സെൻറ്റ് ജോൺ ഓഫ് ഗോഡിൻ്റെ ബ്രദേഴ്സ് ഹോസ്പിറ്റലേഴ്സ് രൂപീകരിച്ചു. ദരിദ്രരോടും രോഗികളോടും അശരണരോടും ഉള്ള അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥ ഭക്തിയുടെ കഥകൾ പ്രചരിച്ചു. 1550-ൽ മുങ്ങി മരിച്ച ഒരാളെ രക്ഷിക്കാൻ ശ്രമിച്ചതിന് ശേഷം അദ്ദേഹം മരിച്ചു.
നൊവേന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ വിശുദ്ധ ജോൺ, രോഗികളുടെ സ്വർഗീയ രക്ഷാധികാരി, എൻ്റെ ഇപ്പോഴത്തെ രോഗത്തിൽ നിങ്ങളുടെ സഹായം തേടാൻ ഞാൻ പ്രാർത്ഥനയിൽ നിങ്ങളുടെ അടുക്കൽ വരുന്നു. രോഗികളെ സേവിക്കുക എന്ന മഹത്തായ വിളിയായി നിങ്ങളെ തിരഞ്ഞെടുത്തതിൽ യേശുവിനെ നിന്നോടുള്ള സ്നേഹത്തിലൂടെയും പരിശുദ്ധ കന്യകാമറിയം നിങ്ങളുടെ തലയിൽ ഒരു മുള്ളിൻ്റെ കിരീടം വെച്ച ആർദ്രമായ വാത്സല്യത്തിലൂടെയും നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകളുടെ പ്രതീകമായി നിങ്ങളുടെ മഹത്വത്തിൻ്റെ സ്വർഗത്തിലെത്താൻ രോഗികളുടെ സേവനം ദൈവഹിതമനുസരിച്ചാണെങ്കിൽ എനിക്ക് ഒരു രോഗശാന്തി നൽകുന്നതിന് യേശുവിനോടും മറിയത്തോടും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം രോഗത്തിൻ്റെ കഷ്ടപ്പാടുകൾ നിങ്ങൾ എത്ര ക്ഷമയോടെ സഹിച്ചു. ദൈവം എനിക്ക് തന്ന കുരിശ് സന്തോഷത്തോടെ വഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഞാൻ ഒരിക്കലും പരാതിപ്പെടുകയോ ധൈര്യം നഷ്ടപ്പെടുകയോ ചെയ്യരുത്. എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കുന്നതിനും എൻ്റെ അനേകം പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിനും സ്വർഗത്തിനു വേണ്ടിയുള്ള പുണ്യത്തിൻ്റെ സമൃദ്ധമായ വിളവെടുപ്പിനുമുള്ള വളരെ പ്രധാനപ്പെട്ട മാർഗമാണ് കഷ്ടപ്പാടുകൾ എന്ന് മനസ്സിലാക്കാൻ എന്നെ സഹായിക്കണമേ. രോഗികളോടുള്ള അങ്ങയുടെ വലിയ സ്നേഹത്തിലും അവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മധ്യസ്ഥതയുടെ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ സെൻറ്റ് ജോൺ, എന്നെ സഹായിക്കണമേ. ഭൂമിയിലായിരിക്കുമ്പോൾ രോഗികളെ സ്പർശിച്ചതുപോലെ എന്നെ തൊടാൻ നിങ്ങൾ വഹിക്കുന്ന ദൈവത്തോട് അപേക്ഷിക്കണമേ. അവൻ്റെ സർവശക്തമായ ശക്തിയാൽ ആരോഗ്യം എൻ്റെ ശരീരത്തിലേക്ക് മടങ്ങി വരട്ടെ. ക്രൂശീകരണത്തിൽ നിന്നും നിങ്ങളുടെ സഹനങ്ങളിൽ നിങ്ങൾ ശക്തി പ്രാപിച്ചതുപോലെ ക്രൂശിക്കപ്പെട്ട യേശുവിനോട് നിങ്ങൾ ചെയ്തത് എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയും. കർത്താവേ, നിൻ്റെ മുള്ളുകൾ എൻ്റെ റോസാപ്പൂക്കളാണ്, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ എൻ്റെ സ്വർഗമാണ്. നല്ല വിശുദ്ധ യോഹന്നാൻ, കഷ്ടപ്പെടുന്നവരുടെ സ്നേഹിതനും രോഗികളുടെ പ്രത്യേക രക്ഷാധികാരിയുമായ എൻ്റെ ആത്മാർത്ഥമായ അപേക്ഷ ഞാൻ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. ഇവിടെ പ്രാർത്ഥന നിയോഗം സമർപ്പിക്കുക. രോഗികളുടെ ദുഃഖത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും അമ്മയായ മേരിയോട് എൻ്റെ അഭ്യർത്ഥന ശുപാർശ ചെയ്യാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. മറിയവും നിങ്ങൾക്കും അത് ദൈവിക വൈദ്യനായ യേശുവിന് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ, രോഗികളുടെ രക്ഷാധികാരിയും യേശുവിൻ്റെയും മറിയത്തിൻ്റെയും പ്രിയപ്പെട്ടവനെ, എനിക്കായി അവരോട് പ്രാർത്ഥിക്കുകയും എൻ്റെ അപേക്ഷ നേടുകയും ചെയ്യണമേ.
ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ, രോഗികളുടെ രക്ഷാധികാരിയും യേശുവിൻ്റെയും മറിയത്തിൻ്റെയും പ്രിയപ്പെട്ടവനെ, എനിക്കായി അവരോട് പ്രാർത്ഥിക്കുകയും എൻ്റെ അപേക്ഷ നേടുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ, രോഗികളുടെ രക്ഷാധികാരിയും യേശുവിൻ്റെയും മറിയത്തിൻ്റെയും പ്രിയപ്പെട്ടവനെ, എനിക്കായി അവരോട് പ്രാർത്ഥിക്കുകയും എൻ്റെ അപേക്ഷ നേടുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ വിശുദ്ധ ജോൺ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രോഗികളുടെ രക്ഷാധികാരി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.